ഹലോ ഗായ്സ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള ആക്കിനേറ്ററായിട്ട് ആണ് വന്നേക്കണേ. നമ്മ ഇന്ന് ഇയാളെ ചോദ്യം ചോദിപ്പിച്ച് കൊല്ലും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഗെയിമിലേക്ക് പോകാം. മുമ്പ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ഗോകുവിനെ എടുക്കാം. റിയലാണ് ഗോകു, അല്ല റിയലല്ല. ഗൈസ്, എനിക്ക് ഫാനായിട്ട് എൻ്റെ ഫാനും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടുമായിട്ട് ആർന്നാന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്. അവൻ്റെ ഫോട്ടോ ആണ് നിങ്ങളിപ്പോൾ ഈ മുമ്പിൽ കാണുന്നത്. സ്റ്റാർട്ട്. വില്ലനാണോ? വില്ലനല്ല. ഡ്രാഗൺ ബോൾസിലാണോ? ആണ്. അൾട്രാ ഹെയർ ആണോ? വൈറ്റ് ഹെയർ ഉണ്ടോ? ഗ്രേ ഹെയർ ഉണ്ടോ? Guys, guys, I think of. എടാ, ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെ ഒന്ന്. ഇങ്ങേര് വേറെ ലെവൽ പൊളി സാധനം, അടിപൊളി. ഇവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇനി അടുത്ത ലെവലായി ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ തെഫ്റ്റ് ഓട്ടോയിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഗോകുവിനെ വിളിച്ച് ടെലിപോർട്ടിനേഷനായിട്ട് വന്നതാണ് ഗൈസ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഞാൻ സൂപ്പറല്ലേ?
मेरे लिए कुछ काम हो तो बताओ बेटा, आज बहुत बोर हो रहा हूँ।
അപ്പം നമ്മൾ നമ്മുടെ കൂട്ടുകാരൻ രാഹുലിനെ വിളിച്ചിട്ടുണ്ട് വീട്ടിലേക്ക്. നമ്മ ഈ രാഹുലിനെ വിളിച്ചിട്ട് നമ്മ വീട്ടിലേക്ക് ബൈക്ക് എടുത്തിട്ട് കറങ്ങാൻ പോവാണ്. ഇതെന്തേലും വളരെ അയ്യോ തലീന്ന് രാഹുൽ ഇങ്ങോട്ട് കണ്ടിട്ടാ. നീ പെട്ടെന്ന് ഇറങ്ങി വേണം, കുറേ നേരമല്ലേ. വായോ വായോ വായോ. കാർ എടുക്കണോ ബൈക്ക് എടുക്കണോ? നമുക്ക് ബൈക്ക് എടുക്കാം ഗൈസ്. ആകുമ്പോൾ കാറ്റൊക്കെ കൊണ്ട് എല്ലാ സ്ഥലത്തും കണ്ടു കൊടുക്കാം. പെട്ടെന്ന് കേടാ, വണ്ടി ഇട്ട് പൊട്ടിക്കോ നീ, കേടാ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുത്ത് വിടാം. നമുക്ക് ഇപ്പോൾ നിർത്തേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി ഇവനെ കൊല്ലലാണ്. സ്മാർട്ടിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് കൊല്ലാം. അപ്പോൾ നമുക്ക് സ്പീഡിൽ പോവാം. വണ്ടികളൊക്കെ വരുമ്പോൾ ശ്രദ്ധിച്ച് ഓടിക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും. ഓക്കെ, ടാറ്റാ.